നമസ്കാരം. പൃഥ്വിരാജിന്റെ അമ്മ mallika sukumaran മലയാളത്തിലെ എണ്ണം പറഞ്ഞ നടിമാരിൽ ഒരാളാണ്. mallika sukumaranന്റെ രാഷ്ട്രീയം പൃഥ്വിരാജിന്റെ രാഷ്ട്രീയമല്ല. പൃഥ്വിരാജിന് ഒരു ഇടത് ഇസ്ലാമിക രാഷ്ട്രീയ ബോധമുണ്ടെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളും സിനിമകളും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ mallika sukumaran RSSനോടും BJPയോടും ഒരിക്കലും എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ല. മാത്രമല്ല, ആയ കാലത്തൊക്കെ RSSനോടും BJPയോടും സഹകരിച്ച് പ്രവർത്തിച്ചതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. മല്ലികയുടെ ഭക്തിയും ഹിന്ദു വിശ്വാസികൾ ആദരിക്കുന്നതാണ്. mallika sukumaranുമായി ഒരു ബന്ധവും പൃഥ്വിരാജിന്റെ എമ്പുരാനില്ലെങ്കിലും ഒടുവിൽ മല്ലിക വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ രംഗത്ത് വന്നിരിക്കുന്നു. അമ്മ എന്ന നിലയിൽ തന്റെ മകനേറ്റ കൂരമ്പുകളെക്കുറിച്ച് വിതുമ്പിക്കൊണ്ടാണ് mallika sukumaran ഫേസ്ബുക്കിൽ കുറിച്ചത്. അതിങ്ങനെയാണ്: എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ചുള്ള വിവാദം കഴിഞ്ഞ കുറേ ദിവസങ്ങളെ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. ഈ ചിത്രത്തിന്റെ സംവിധായകൻ എൻ്റെ മകൻ പൃഥ്വിരാജാണ് എന്നതിനപ്പുറം ചിത്രവുമായി ഒരു ബന്ധവും എനിക്കില്ല. അതുകൊണ്ട് തന്നെ വിവാദങ്ങളോട് പ്രതികരിക്കേണ്ട എന്ന നിലപാടായിരുന്നു ഞാൻ. എന്നാൽ എമ്പുരാൻ എടുത്തതിലൂടെ മോഹൻലാലിനെയും ആന്റണി പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ള നിർമ്മാതാക്കളെയും പൃഥ്വിരാജ് ചതിച്ചു എന്ന് ചിലർ മനഃപൂർവ്വം പ്രചരണം നടത്തുകയും ചില മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ സിനിമയുടെ അണിയറയിൽ എന്താണ് നടന്നത് എന്ന് അറിയാവുന്ന എനിക്ക് പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ ചിലർ ശ്രമിക്കുന്നതിൽ അങ്ങേയറ്റം വേദനയുണ്ട്. ഇവിടെയാണ് mallika sukumaranന്റെ അമ്മ വികാരം ഉണർന്നത്. സിനിമയുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ മല്ലികയ്ക്ക് താല്പര്യമില്ല. പ്രത്യേകിച്ച് സംഘപരിവാറിനോട് യാതൊരു വിരോധവുമില്ലാതെ അവരെ അംഗീകരിക്കുകയും അവരോട് സഹകരിച്ച് പ്രവർത്തിക്കുകയും ചെയ്ത പാരമ്പര്യവും പരിചയവുമുള്ളയാളാണ് മല്ലിക. ഇതൊരമ്മയുടെ വേദനയാണ്. അത് തുറന്നു പറയുന്നതിന്റെ പേരിൽ ആരും എനിക്കെതിരെ ചന്ദ്രഹാസം ഇളക്കിയിട്ട് കാര്യമില്ല. പൃഥ്വിരാജ് തങ്ങളെ ചതിച്ചു എന്ന് മോഹൻലാലോ നിർമ്മാതാക്കളോ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനി പറയും എന്ന് എനിക്ക് തോന്നുന്നില്ല. മോഹൻലാൽ എൻ്റെ കുഞ്ഞനുജനാണ്. കുട്ടിക്കാലം മുതൽ ലാലിനെ എനിക്കറിയാം. എൻ്റെ മകനെക്കുറിച്ച് എത്രയോ വേദികളിൽ മോഹൻലാൽ പുകഴ്ത്തി പറഞ്ഞിരിക്കുന്നു. എന്നാൽ ലാലിൻ്റെയോ നിർമ്മാതാക്കളുടെയോ അറിവില്ലാതെ ചിലർ എൻ്റെ മകനെ ബലിയാടാക്കാൻ ശ്രമിക്കുന്നതിൽ അതീവ ദുഃഖമുണ്ട്. പൃഥ്വിരാജ് എന്ന സംവിധായകൻ ഈ പടവുമായി ബന്ധപ്പെട്ടവരെ എന്നല്ല, ഒരു പടവുമായി ബന്ധപ്പെട്ട ആരെയും ചതിച്ചിട്ടില്ല, ഇനി ചതിക്കുകയുമില്ല. മകനെക്കുറിച്ചുള്ള അതിതീവ്രമായ ഉറപ്പാണ് മല്ലികയുടെ വാക്കുകളിൽ വ്യക്തമാകുന്നത്. എമ്പുരാൻ എന്ന സിനിമയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിന് ഈ കൂട്ടായ്മയിലുള്ള എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. അവരെല്ലാവരും ഒന്നിച്ചിരുന്ന് തിരക്കഥ വായിച്ചിട്ടുണ്ട്. എടുക്കുന്ന രംഗങ്ങൾ അപ്പപ്പോൾ ഒന്നിച്ചിരുന്ന് കണ്ട് എല്ലാവരും ഓക്കെ പറഞ്ഞിട്ടുണ്ട്. എടുക്കുന്ന ഘട്ടത്തിൽ സീനുകൾ തിരുത്തണമെങ്കിൽ അതിനുവേണ്ടി എഴുത്തുകാരൻ മുരളി ഗോപി എപ്പോഴും സന്നദ്ധനാണ്. പിന്നെ എല്ലാം കഴിഞ്ഞ് സിനിമ ഇറങ്ങിയപ്പോൾ എങ്ങനെ അതിന് പൃഥ്വിരാജ് മാത്രം ഉത്തരവാദിയാകും? ശ്രദ്ധേയമായൊരു നിലപാടാണ് അമ്മ മല്ലികയുടേത്. സിനിമയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിലെന്ന് പറഞ്ഞാൽ അതിനർത്ഥം കുഴപ്പമില്ല എന്നല്ല, കുഴപ്പമുണ്ടെന്ന് ഒരുപക്ഷെ മല്ലികയ്ക്കും തോന്നിയിട്ടുണ്ട് എന്ന് തന്നെയാണ്.
അതുകൊണ്ട് ആ കുഴപ്പത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനോ വിവാദത്തിന്റെ മെറിറ്റിനെ റദ്ദ് ചെയ്യാനോ മല്ലിക ഒരുക്കമല്ല. എന്നാൽ അതിന്റെ ഉത്തരവാദിത്വം തന്റെ മകന് മാത്രമല്ല, മോഹൻലാൽ അടക്കം എല്ലാവർക്കുമുണ്ട് എന്നാണ് മല്ലിക പറയുന്നത്. മാസങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം ഞാൻ മകനെ വിളിക്കുമ്പോൾ അവൻ ഗുജറാത്തിൽ ഷൂട്ടിങ്ങിലായിരുന്നു. ഞാൻ തിരക്കിലാണമ്മേ, ലാലേട്ടൻ വന്നിട്ടുണ്ട്, ഇതുവരെ എടുത്ത ഓരോ രംഗവും ലാലേട്ടനെ കാണിച്ചു കൊടുക്കണം, ആന്റണിയുമായി ചർച്ച ചെയ്യണം എന്നാണ് അവൻ പറഞ്ഞത്. ഇവർ രണ്ടുപേരും അറിയാത്ത ഒരു ഷോട്ട് പോലും എമ്പുരാൻ എന്ന സിനിമയിൽ ഇല്ല എന്ന് ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. മോഹൻലാലിനെ അറിയാത്ത ഒരു കാര്യം ഈ സിനിമയിലില്ല. തങ്ങൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് അവർ രണ്ടുപേരും പറയുകയുമില്ല. പിന്നെ എന്തിനാണ് ഇവരുടെ കൂടെ നിൽക്കുന്നവർ എന്ന് അവകാശപ്പെടുന്ന ചിലർ തെറ്റിദ്ധാരണ പരത്തുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. മോഹൻലാലിനെയും ആന്റണിയെയും സുഖിപ്പിച്ചാൽ എന്തെങ്കിലും നേട്ടമുണ്ടാക്കാം എന്നവർ കരുതുന്നുണ്ടാകും. അവർ നേട്ടമുണ്ടാക്കിക്കൊള്ളട്ടെ. മോഹൻലാൽ അറിയാതെ സ്ക്രിപ്റ്റിൽ പലതും എഴുതി ചേർത്തു എന്നും മോഹൻലാൽ പ്രിവ്യൂ കണ്ടില്ല എന്നുമുള്ള കള്ളപ്രചരണങ്ങളാണ് ഇവർ നടത്തുന്നത്. പ്രിവ്യൂ ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ തിരക്കൊഴിവാക്കാറുള്ള ഞാനും എൻ്റെ മരുമക്കളും കൊച്ചുമക്കളും സിനിമ കണ്ടത് റിലീസ് ദിവസമായിരുന്നു. പിന്നെ എന്തിനാണ് നടക്കാത്ത പ്രിവ്യൂ മോഹൻലാൽ കണ്ടില്ലെന്ന് നുണ പ്രചരിപ്പിക്കുന്നത്? പൃഥ്വിരാജിനെ ബലിയാടാക്കി എന്തെങ്കിലും നേട്ടമുണ്ടാക്കാമെന്ന ധാരണയൊന്നും ആർക്കും വേണ്ട. അവൻ്റെ ഒപ്പം ഈശ്വരനുണ്ട്. ഞങ്ങൾക്ക് മനുഷ്യരെയല്ല ദൈവത്തെയാണ് ഭയം. ഈശ്വരനാണ് എന്നെയും എൻ്റെ കുഞ്ഞുങ്ങളെയും ഇതുവരെ വഴി നടത്തിയത്. അതുകൊണ്ട് തന്നെ എൻ്റെ കുഞ്ഞിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ ശ്രമിക്കുന്നവരെ ഈശ്വരൻ വെറുതെ വിടില്ല. ഈ പാരഗ്രാഫാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. പൃഥ്വിരാജ് എന്ന സിനിമക്കാരനെ mallika sukumaran എന്ന സിനിമക്കാരി മറന്നു. പകരം പൃഥ്വിരാജ് എന്ന മകനെ mallika sukumaran എന്ന അമ്മ ചേർത്ത് പിടിക്കുന്നു. അതും ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ദൈവത്തെങ്കിൽ ആശ്രയം തേടി. അത് വേണ്ടായിരുന്നു മേജർ രവി എന്നാണ് എനിക്ക് മേജർ രവിയോടും പൃഥ്വിരാജിനെ വേട്ടയാടാൻ ശ്രമിക്കുന്ന മറ്റു ചിലരോടും പറയാനുള്ളത്. മേജർ രവി ഇത്തരം ഒരു പ്രതികരണം നടത്തിയത് ആർക്ക് വേണ്ടിയായിരുന്നു? പൃഥ്വിരാജ് ചതിച്ചുവെന്ന് മോഹൻലാലോ ആന്റണിയോ ഒരിക്കലും പറയില്ല. പിന്നെ പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നത് കൊണ്ട് രവിക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് എനിക്കറിയില്ല. പട്ടാള ഗ്രൂപ്പുകളിൽ ചിലതൊക്കെ വന്നതുകൊണ്ട് പ്രതികരിച്ചു എന്നാണ് മേജർ രവി എന്നോട് പറഞ്ഞത്. അതിന് എൻ്റെ മകൻ എന്ത് പിഴച്ചു? മേജർ രവി ലൈവ് നടത്തി പൃഥ്വിരാജിനെ തള്ളിപ്പറഞ്ഞതിൻ്റെ മറുപടിയാണിത്. ആരൊക്കെ ഉണ്ടാക്കിയ കഥകളാണ് ചിലരിലൂടെ ഇപ്പോൾ പുറത്തു വരുന്നത്. പൃഥ്വിരാജിനെ ഒറ്റിക്കൊടുക്കാൻ ചില രാഷ്ട്രീയക്കാരും സംഘടനക്കാരും ആരാധകർ എന്ന പേരിൽ ചിലരും ഏതാനും വാർത്താ മാധ്യമങ്ങളും മത്സരിക്കുകയാണ്. ഇതിനിടെ പൃഥ്വിരാജിനെ പിന്തുണച്ച് ഒരുപാട് പേരുണ്ട്. അവരെ ഞാൻ മറക്കുന്നില്ല. പാർട്ടിയുടെയോ ജാതി മത ചിന്തയുടെയോ അടിസ്ഥാനത്തിലല്ല മനുഷ്യനെ സ്നേഹിക്കേണ്ടത് എന്ന് പറഞ്ഞു കൊടുത്താണ് ഞാനും സുകുവേട്ടനും മക്കളെ വളർത്തിയത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും സംഘടനകളിലുമുള്ളവരെ സ്നേഹബഹുമാനങ്ങളോടെ മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. അങ്ങനെയുള്ള ചിലരാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളെ പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിന് പിന്നിൽ ചില ചലച്ചിത്ര പ്രവർത്തകരുമുണ്ടെന്ന സംശയം ഞങ്ങൾക്കുണ്ട്. എനിക്കോ മക്കൾക്കോ രാഷ്ട്രീയത്തിന്റെ പേരും പറഞ്ഞ് അധികാര കേന്ദ്രങ്ങളിൽ നിന്നോ പ്രസ്ഥാനങ്ങളിൽ നിന്നോ എന്തെങ്കിലും സ്ഥാനമാനങ്ങളോ അംഗീകാരങ്ങളോ പിടിച്ചു വാങ്ങാൻ ഒരു അതിമോഹവുമില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വേട്ടയാടുന്നതെങ്കിൽ അവരോടാണ് കാര്യം പറയുന്നത്. താൻ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം തൻ്റെ മകനെതിരെ രംഗത്ത് വന്നതിൻ്റെ വേദന ഈ വാക്കുകളിലുണ്ട്.
ചില ചലച്ചിത്ര പ്രവർത്തകരുണ്ടേ എന്നതുവഴി ഉന്നം വയ്ക്കുന്നത് ആരെയാണ് എന്നിപ്പോഴും വ്യക്തമല്ല. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ അത് പുറത്തു വന്നിരിക്കാം. പൃഥ്വിരാജ് 10ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് അവൻ്റെ അച്ഛൻ മരിച്ചത്. നല്ലതും ചീത്തയും പറഞ്ഞു കൊടുത്ത് തന്നെയാണ് ഞാൻ എൻ്റെ മക്കളെ വളർത്തിയത്. ഞങ്ങൾ രാഷ്ട്രീയം കൊണ്ട് ജീവിക്കുന്നവരല്ല. BJPയിലും കോൺഗ്രസിലും CPMിലുമുള്ള നേതാക്കളുമായി ഞങ്ങൾക്ക് വളരെ അടുപ്പമുണ്ട്. രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ഇതിൽ ചില നേതാക്കൾക്ക് അഭിപ്രായം മാറ്റേണ്ടി വന്നേക്കാം. പക്ഷെ ഞങ്ങൾ അഭിപ്രായം മാറ്റുന്നവരോ അതിന് പിന്നിൽ സ്നേഹബഹുമാനങ്ങൾ വേണ്ടെന്ന് വയ്ക്കുന്നവരോ അല്ല. വേട്ടയാടുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, എൻ്റെ ഒരു തുള്ളി കണ്ണീരിന് ഒരു ജന്മം മുഴുവൻ അവർ ഈശ്വരന് മുന്നിൽ മാപ്പ് പറയേണ്ടി വരും. ചെയ്യാത്ത കുറ്റങ്ങൾ ചെയ്തുവെന്ന് ആരും പറയാൻ പാടില്ല. 70 വയസ്സ് കഴിഞ്ഞ ഒരമ്മ എന്ന നിലയിൽ ഞാൻ പറയുന്നത് സത്യമാണെന്ന് ഇവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കണം. വളരെ സങ്കടത്തോടെ അതിവൈകാരികമായാണ് mallika sukumaran ഇങ്ങനെ പ്രതികരിച്ചത്. ഇനി മാധ്യമ പ്രവർത്തകരോട് രണ്ട് വാക്ക്. പൃഥ്വിരാജ് സെൻസർ ബോർഡിൽ പോയി എൻ്റെ പടത്തിൽ മാറ്റം വരുത്തരുതേ എന്ന് കരഞ്ഞു പറഞ്ഞു എന്ന വിവരക്കേട് കഴിഞ്ഞ ദിവസം ഒരു മാധ്യമ പ്രവർത്തക പറയുന്നത് കേട്ടു. സെൻസറിങ് സമയത്ത് പൃഥ്വിരാജ് അവിടെ ഉണ്ടായിരുന്നു അത്രേ. പടം സെൻസർ ചെയ്യുമ്പോൾ സംശയങ്ങളുണ്ടായാൽ തീർത്തു കൊടുക്കാൻ സംവിധായകനോ നിർമ്മാതാവിനോ സ്ഥലത്തുണ്ടാകണം എന്നാണ് ചട്ടം. ഇതൊന്നും അവർക്കറിഞ്ഞുകൂടെ? അടിക്കടി അഭിപ്രായം മാറ്റുന്ന മന്ദബുദ്ധിയാണോ പൃഥ്വിരാജ് എന്ന് മറ്റൊരു ചാനൽ അവതാരക കഴിഞ്ഞ ദിവസം ചോദിക്കുന്നത് കേട്ടു. ആ വാക്ക് ഇങ്ങനെ പരസ്യമായി ഉപയോഗിക്കുന്നത് തന്നെ തെറ്റാണ്. അടിക്കടി ചാനലിൽ നിന്ന് ചാനലിലേക്ക് ചാടിക്കളിക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെ പോലെ അഭിപ്രായം മാറ്റുന്നവൻ അല്ല പൃഥ്വിരാജ് എന്ന് മാത്രം പറഞ്ഞുകൊള്ളട്ടെ. പ്രിയപ്പെട്ട വിവിധ രാഷ്ട്രീയ കുടുംബങ്ങളെ, പൃഥ്വിരാജ് ആരുടെയും വ്യക്തിപരമായ രാഷ്ട്രീയ നിലപാടുകൾക്ക് ഒരിക്കലും എതിരല്ല. സത്യമേവ ജയതേ. പൃഥ്വിരാജിന്റെ രാഷ്ട്രീയ നിലപാടുകളോടെ, വാക്കുകളുടെ അസ്ഥിരതയോടൊക്കെ വിയോജിപ്പുള്ള ആളാണ് ഞാൻ. പൃഥ്വിരാജ് ഒരു വലിയ സിനിമ നടനാണെന്ന വിശ്വാസവും എനിക്കില്ല. പൃഥ്വിരാജിന്റെ അഭിനയത്തിൽ ഒരു കൃത്രിമത്വം ഫീൽ ചെയ്യുന്ന ആളാണ് ഞാൻ. പൃഥ്വിരാജിന്റെ രാഷ്ട്രീയ അജണ്ടകളോടും എനിക്ക് സംശയമുണ്ട്. പൃഥ്വിരാജ് പലപ്പോഴും എടുക്കുന്ന സിനിമകൾക്ക് ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തോട് യോജിക്കാൻ പലപ്പോഴും എനിക്ക് സാധിച്ചെന്ന് വരില്ല. എന്നാൽ ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ പൃഥ്വിരാജിന് രാഷ്ട്രീയ നിലപാടെടുക്കാനും സിനിമയിൽ ആ നിലപാട് പ്രഖ്യാപിക്കാനുമുള്ള അവകാശം സംരക്ഷിക്കപ്പെടണം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പൃഥ്വിരാജിന്റെ രാഷ്ട്രീയ നിലപാടിനെ വിമർശിക്കുമ്പോഴും പൃഥ്വിരാജ് എന്ന വ്യക്തിയെ, അദ്ദേഹത്തിന്റെ മൗലികാവകാശത്തെ ചോദ്യം ചെയ്യുന്നതിനോട് കടുത്ത വിയോജിപ്പാണ്. അതുകൊണ്ട് തന്നെ പൃഥ്വിരാജിനെ പിന്തുണച്ചുകൊണ്ട് അമ്മ mallika സുകുമാരനെത്തുമ്പോൾ ആ അമ്മയുടെ കണ്ണീരിനൊപ്പം നിൽക്കാൻ തോന്നുക സ്വാഭാവികമാണ്. പൃഥ്വിരാജിന്റെ സിനിമയോടുള്ള വിയോജിപ്പ് നിലനിർത്തിക്കൊണ്ട് തന്നെ പൃഥ്വിരാജ് എന്ന വ്യക്തിയെ വേട്ടയാടുമ്പോൾ ഒരമ്മയ്ക്കുണ്ടാകുന്ന വൈകാരിക വിക്ഷോഭം അവരത് പറയുമ്പോൾ അവരോട് അനുഭാവം കാണിക്കാൻ, അവരെ പിന്തുണയ്ക്കാൻ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എമ്പുരാനിലെ പല കഥാപാത്രങ്ങളും മനഃപൂർവ്വം കടന്നു വന്നതാണ് എന്ന് വിശ്വസിക്കാൻ മാത്രം നിഷ്കളങ്കനല്ല ഞാൻ. കൃത്യമായ രാഷ്ട്രീയ അജണ്ടയോടെ തന്നെയാണ് ആ കഥാപാത്രങ്ങൾക്ക് രൂപം കൊടുത്തത്.
സിനിമയിൽ ഗുജറാത്ത് കലാപം വരരുതെന്നോ ഗുജറാത്ത് കലാപത്തിൽ മോദിയെയും അമിത്ഷായെയും കുറ്റപ്പെടുത്തരുതെന്നോ ഒന്നും വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. ഗോദ്രയിലെ സങ്കടകരമായ ട്രെയിൻ തീവയ്പ് കൂടി പറഞ്ഞിട്ടേ കലാപത്തെക്കുറിച്ച് പറയരുതെന്നുള്ള ശാഠ്യവും എനിക്കില്ല. അതൊക്കെയാണെങ്കിലും ഇതൊരു പ്രൊപ്പഗണ്ട സിനിമയാണ് എന്ന് തോന്നുന്നവരെ എങ്ങനെ കുറ്റം പറയാൻ കഴിയും? ഈ സിനിമയോടുള്ള എൻ്റെ വിമർശനം ലൂസിഫർ എന്ന അതിമനോഹരമായ ഒരു സിനിമയുടെ രണ്ടാം ഭാഗം എന്ന നിലയിൽ ഹൈപ്പുണ്ടാക്കി അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി പ്രേക്ഷകരെ നിരാശപ്പെടുത്തി എന്നതാണ്. ആ നിരാശ മറച്ചു വയ്ക്കാൻ വേണ്ടിയാണ് ഈ വിവാദമുണ്ടായതെന്നാണ്. എങ്കിലും ഈ അമ്മയുടെ വാക്കുകൾ, ഈ അമ്മയുടെ കണ്ണുനീർ അവഗണിക്കുക പ്രയാസമാണ്. mallika sukumaran എന്ന നടി തന്റെ മകനൊരു പ്രതിസന്ധിയിലെത്തിയപ്പോൾ യഥാർത്ഥ അമ്മയാണെന്ന് തെളിയിച്ചിരിക്കുന്നു. അഭിവാദ്യങ്ങൾ.